പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും ദൈവത്തിൻ്റെ സമാധാനം ആശംസിക്കുന്നു. അതിരാവിലെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ ദൈവസന്നിധിയിലായിരിക്കുവാൻ നമുക്ക് പുതിയൊരവസരം തന്നതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം യെശയ്യായുടെ പുസ്തകം 25-ാം അധ്യായം 1-ാം തിരുവചനം. കർത്താവെ, അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ പുകഴ്ത്തുകയും അങ്ങയുടെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും. പണ്ട് തന്നെ നിരൂപിച്ചതും വിശ്വസ്തവും സത്യസന്ധവുമായ വൻ കാര്യങ്ങൾ അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവമായ കർത്താവ് വൻ കാര്യങ്ങൾ ഇന്ന് ചെയ്തു കഴിഞ്ഞതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. എന്താണോ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറവേറിക്കഴിഞ്ഞതിന് ആ ദൈവത്തെ സ്തുതിച്ച് ഇന്നത്തെ ദിവസം നമ്മൾക്ക് ആയിരിക്കാം. ദൈവം പദ്ധതിയിട്ട നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ദൈവം തീരുമാനിച്ചിരുന്ന കാര്യം ഇന്ന് സംഭവിച്ചു കഴിഞ്ഞു. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കും. ദൈവവചനത്തിലൂടെ നമ്മൾ കേട്ടത് പണ്ട് തന്നെ നിരൂപിച്ചതും വിശ്വസ്തവും സത്യസന്ധവുമായ വൻ കാര്യങ്ങൾ അങ്ങ് നിറവേറ്റിയിരിക്കുന്നു. ആ വൻ കാര്യങ്ങൾ നിങ്ങളെ പ്രതി ഇന്ന് ദൈവം നിറവേറ്റിക്കഴിഞ്ഞതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് ആ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകും.
പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ദൈവം എന്താണോ നിങ്ങളെ പ്രതി ആഗ്രഹിച്ചിരുന്നത് അത് ഇന്ന് നടന്നു കഴിഞ്ഞതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. വേറൊന്നും ചെയ്യണ്ട. സ്തുതികളോടെ കൃതജ്ഞതയോടെ ആ ദൈവസന്നിധിയിലായിരിക്കുക. Thank you പറയുക. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന മിഷൻ്റെ ഭാഗമായി ലോകത്തിലുള്ള 800 കോടിയിലധികം മക്കളെ ഈ നിമിഷം ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിക്കുക. അവരും ദൈവത്തെ അറിയണം. യേശു രക്ഷകനും നാഥനും ദൈവവുമാണെന്ന്, ജീവിക്കുന്നവരുടെ ദൈവമാണെന്ന് അവരും മനസ്സിലാക്കുവാൻ ആ മക്കളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിലും ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് കൊടുത്തതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ സമാധാനം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.